ടേസ്റ്റി ആയിട്ടുള്ള ആവോലി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ആവോലിപ്പാരയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കപ്പോഴിത് നന്നായി കഴുകിയെടുക്കാം. ആവോലി മീൻ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു സ്പെഷ്യൽ മീൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: ചെറിയുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തേങ്ങ, ഒരു അരമുറി തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ ഒരു സ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളതൊരു മിക്സിയിലേക്കിട്ട് അടിച്ച് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുടംപുളി ആയാലും എടുത്താൽ മതിയാവും. അപ്പോൾ ഇത്രയുമാണ് മീൻ കറി വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമ്മളിതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, അതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, അല്പം ചെറിയുള്ളി, അപ്പം ഇത്രയും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് വഴണ്ട് വരട്ടെ. ഇഞ്ചിയുടെയും പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് നന്നായി വഴണ്ട് വരണം. നമ്മളൊരു 10-15 ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിരുന്നു. അതിൽ പകുതി മാത്രമാണ് ഈ വഴറ്റുന്നതിൻ്റെ കൂടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കി നമുക്ക് അവസാനമാണ് ചേർക്കാനുള്ളത്. അപ്പോൾ ഇത്രയും ചേർന്ന് ഒന്ന് ഒരു 2 മിനിറ്റ് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള്, അതായത് ഒരു ചെറിയ അളവിൽ മല്ലിപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇൻഗ്രീഡിയൻസ് കാണിച്ചപ്പോൾ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു നുള്ള്, ഒരു സ്പൂണിലൊരു കുറച്ച് ശകലം മാത്രം മല്ലിപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചേർത്ത് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടുപ്പ് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം പൊടികൾ ഇളക്കി കൊടുക്കാൻ.
ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു മിനിറ്റ് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. പൊടികളുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ, ഒരു അരമുറി തേങ്ങ തിരികെ വെച്ചിരുന്നു, അത് ഇപ്പോഴിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഇതിലേക്കിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. തേങ്ങ ഒന്ന് ചെറുതായി ഒന്ന് വറുത്തതിന് ശേഷം അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഒരു സ്വാദുണ്ടാവും. അപ്പോൾ ഇത് അധികം നമ്മൾ വറുക്കുന്നില്ല, ജസ്റ്റ് ഈ ചൂടിൽ ഒരു മിനിറ്റ് തേങ്ങ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പൊടികളെല്ലാം ഈ തേങ്ങയിലൊന്ന് പിടിച്ച് കിട്ടാനായിട്ട് ഒരു മിനിറ്റ് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതെല്ലാം പൊടികളെല്ലാം ഈ തേങ്ങയിലോട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് തണുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കണം. നമ്മൾ നേരത്തെ ഒരു തക്കാളി എടുത്തു വെച്ചിരുന്നു, അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ബാക്കിയുള്ള അരപ്പും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് അരച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ തക്കാളിയുടെ കൂടെ തന്നെ നമ്മൾ വറുത്ത് വെച്ചിരുന്ന എല്ലാ ഐറ്റങ്ങളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി അരച്ചെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഉലുവയും പൊട്ടി വരുമ്പോൾ അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില, ചെറിയുള്ളി നമ്മൾ പകുതി മാത്രമാണ് അരയ്ക്കാനെടുത്തത്. അപ്പോൾ ബാക്കി പകുതി കൂടെ ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറിയുള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളവും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് പരുവത്തിന് ഗ്രേവിയാക്കി എടുക്കാം. കറി നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇത് നന്നായി തിളച്ച് വരട്ടെ. ഈ സമയത്ത് ഉപ്പും പുളിയെല്ലാം നമ്മളൊന്ന് നോക്കണം. അപ്പം ഇത് പരുവമായിട്ടുണ്ട്. അപ്പോൾ ഇതിനി കറി തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന മീൻ ഇട്ട് കൊടുക്കുകയാണ്. മീൻ ഇട്ട് കൊടുത്ത് കറി തിളച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച് ഇങ്ങനെ പകുതി അടച്ച് വെക്കുക. ഒരു തവി വെച്ച് പകുതി അടച്ച് വെക്കുക. ഒരു 15 മിനിറ്റ് ഒന്ന് മീൻ വെന്ത് കിട്ടുന്നിടം വരെ നമ്മൾ ഇങ്ങനെ തന്നെ വെക്കുക. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്പെഷ്യൽ ആവോലി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. കണ്ടില്ലേ, കറിയിൽ എണ്ണയെല്ലാം നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അടച്ചു വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് സെർവ് ചെയ്യാം.